3ms app open ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു വെരിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. My store എന്നുള്ള ഭാഗത്ത് നോട്ടിഫിക്കേഷൻ കാണാം. ഇപ്പോൾ നിങ്ങൾക്ക് ആഡ് പ്രൊഡക്റ്റ് എന്നുള്ളത് ഇവിടെ ആക്റ്റീവായിട്ടുണ്ട്. അവിടെ ജസ്റ്റ് പ്രസ് ചെയ്യാം. ആദ്യത്തെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. അതിന് പ്രൊഡക്റ്റിൻ്റെ ഇമേജ് ആദ്യം കൊടുക്കുക. കോഫി ഇമേജ് അപ്ലോഡ്, ഒന്നോ രണ്ടോ മൂന്നോ ഇമേജുകൾ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ അപ്ലോഡ് ചെയ്യാം. പ്രൊഡക്റ്റിനൊരു പേര് കൊടുക്കുക. പ്രൊഡക്റ്റ് ID, സ്റ്റോറിൻ്റെ കാറ്റഗറി ബേക്കറി ഷോപ്പാണ്. അതിൽ ഏത് ഐറ്റം ആണെന്നുള്ളത് ആഡ് കാറ്റഗറി ചെയ്യാം. ബിസ്ക്കറ്റ് സേവ് ചെയ്യാം. വീണ്ടും സെലക്ട് ചെയ്യാം. ബിസ്ക്കറ്റ് സേവ് ചെയ്തു. അതിൻ്റെ പ്രൈസ് 180. ക്വാണ്ടിറ്റി ഒരു പാക്കാണ്, ഒരു പാക്കിന് അല്ലെങ്കിൽ ഒരു ടിന്ന് ഏതാണോ എന്നുള്ളത്. യൂണിറ്റ് ടൈപ്പ് അതറിലാണുള്ളത്. സെലക്ട് യൂണിറ്റ്, ഒരു പാക്ക്, പാക്സ്, പാക്കറ്റ്, കപ്പ്, ഒരു പാക്കറ്റ്. ഡീറ്റെയിൽസ് ശേഷം ആഡ് പ്രൊഡക്റ്റ് അമർത്തുക. ഇപ്പോൾ നമ്മൾ പ്രൊഡക്റ്റ് സക്സസ്ഫുള്ളി ആഡായി കഴിഞ്ഞു. ഇനി നമ്മൾ ഷോപ്പുകൾ മറ്റുള്ളവർക്ക് കാണാൻ പറ്റും. ഇനി ഇതിൽ ഈ പ്രൊഡക്റ്റ് നമുക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ തന്നെ ഇതേപോലെ തന്നെ വീണ്ടും നമ്മുടെ സ്റ്റോപ്പർ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വന്നു കഴിഞ്ഞ് നമ്മൾ സ്റ്റോർ ഒരു പ്രൊഡക്റ്റ് ആഡ് ചെയ്യുന്നതോടുകൂടി ഇവിടെ പുതിയ ഓർഡർ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ ഉണ്ടാകുക. ഇവിടെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. സെയിൽ നടന്ന റിപ്പോർട്ടുകൾ ഇവിടെ കിട്ടും. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാറ്റസ്, നിങ്ങളുടെ ഷോപ്പിൻ്റെ സ്റ്റാറ്റസ് ഇവിടെ അവൈലബിൾ ആണ്. ഇൻകം, നിങ്ങൾക്ക് വന്നിട്ടുള്ള ഇൻകം അത് ഇവിടെ നിങ്ങൾക്ക് മാനുവലായിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു സ്ഥലമാണ്. ഇപ്പോൾ നിങ്ങളിൽ ഒരു പ്രോഡക്റ്റ് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾ എക്സ്പെൻസ് രേഖപ്പെടുത്താനുള്ളതാണിത്. ഇപ്പം നിലവിൽ നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ. ബൾക്കായിട്ട് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യണമെങ്കിൽ അതല്ല, പ്രൊഡക്റ്റിൻ്റെ ബാക്കി കാര്യങ്ങളാണ് പ്രൊഡക്റ്റ് എന്നുള്ള സ്ഥലത്ത് ബട്ടൺ നമ്മൾ പ്രസ് ചെയ്യുക. അപ്പം ഇവിടെ നമുക്ക് ഈ പ്രൊഡക്റ്റ് എഡിറ്റ് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം. രണ്ട് കാര്യങ്ങൾ. എഡിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. അത് പുതിയ ഇമേജുകൾ അപ്ലോഡ് ചെയ്യണമെങ്കിലോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇവിടെ എഡിറ്റ് ചെയ്യാം. ശേഷം എന്ത് ചെയ്യാം, അപ്ഡേറ്റ് കൊടുത്താൽ മതി. ഇനി ഡിലീറ്റ് ചെയ്യണമെങ്കിൽ.